Patriot എല്ലാവരും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു മലയാള സിനിമയാണ് നമ്മുടെ പാട്രിയോട്ട്. മമ്മൂക്ക നായകനായിട്ട് നമ്മുടെ ലാലേട്ടനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അഭിനയിക്കുന്ന ഒരു വമ്പൻ ബ്രഹ്മാണ്ഡ ചിത്രമാണ് പാട്രിയോട്ട്. മലയാളത്തിലെ ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷം ഏറ്റവും വലിയൊരു മൾട്ടി സ്റ്റാർ ചിത്രം അത് പാട്രിയോട്ടാണ്. ഇന്നലെ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് നമ്മുടെ ഫഹദ് ഫാസിൽ അതിലൊരു സസ്പെൻസ് ഒന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിൽ മമ്മൂക്കയുടെ വില്ലനായിട്ട് വരുന്നത് ഞാനാണ്, അതായത് ഫഹദ് ഫാസിലാണെന്നുള്ള ഒരു വിവരം അദ്ദേഹം ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ ചിത്രത്തിന് വേണ്ടിയിട്ട്. ഇതൊരു ഓൺലി മമ്മൂക്ക പ്രൊജക്റ്റ് എന്ന നിലക്ക് നടന്നിരുന്ന ഒരു ചിത്രം. പിന്നെ അത് അതിലോട്ടാണ് നമ്മുടെ ഫഹദ് ഫാസിൽ വന്ന്, അതിനുശേഷം കുഞ്ചാക്കോ ബോബൻ വന്ന്, ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മുടെ ലാലേട്ടൻ അതിൽ ജോയിൻ ചെയ്യുന്നത്. നമ്മുടെ സുരേഷ് ഗോപി ചെയ്യേണ്ട ഒരു റോള് നമ്മുടെ ലാലേട്ടൻ ചെയ്തു. അതും ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ക്യാമിയോ റോളിലാണ് പുള്ളിക്കാരൻ വരുന്നത്. ഒരിക്കലും ആദ്യമേ പറയാനുള്ളത്, ഇത് മമ്മൂക്ക ലാലേട്ടൻ സെയിം ഒരു എന്താ പറയുക, ഒരേപോലെ ഒരേ എന്താ പറയുക സ്ക്രീൻ പ്രസൻസ് അല്ല സ്ക്രീൻ ഷെയർ ചെയ്യുന്ന ഒരു മൂവി ആയിരിക്കില്ല, ഒരു മമ്മൂട്ടി ചിത്രമായിരിക്കും ഇത്. അതിൽ നമ്മുടെ ലാലേട്ടനും ഒരു മെയിൻ റോളിൽ വരുന്നു. അദ്ദേഹം ഒരു മികച്ച റോളിലാവും വരിക. ആദ്യം പറഞ്ഞിരുന്നു അദ്ദേഹം വില്ലനായിട്ടാണ്, ഒരിക്കലുമല്ല, അദ്ദേഹമല്ല ഇതിൽ വില്ലൻ, ഫഹദ് ഫാസിൽ ഇതിലെ വില്ലനാണ്. പക്ഷേ വേറെയും വില്ലന്മാരുണ്ട്. ഇതൊരു എന്താ പറയുക, എല്ലാ താരങ്ങൾക്കും വേണ്ടി, അതായത് മമ്മൂക്ക ലാലേട്ടൻ ഫാൻസിനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയുള്ള ചിത്രങ്ങൾ ചിത്രമാണെന്ന് പറഞ്ഞാലും ഇതൊരു മമ്മൂക്ക ചിത്രമാണ്. നൂറ് കോടിയിൽ വരുന്ന മലയാളത്തിലെ ഒരു ചിത്രം കൂടിയാണ് പാട്രിയോട്ട്. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ചിത്രം നമുക്ക് മുമ്പിലെത്താൻ പോകുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ടീസർ ഒരുപാട് പേര് ഇതിൻ്റെ കുറിച്ച് സംസാരിച്ചു. പക്ഷേ അതൊന്നുമല്ല, അത് ജസ്റ്റ് വെറും ഒരു എന്താ പറയുക, ജസ്റ്റ് ഇവരെ വരുന്ന ഇവരെ രണ്ടാളും ഒരുമിക്കുന്നുള്ള ആ ഒരു സംഭവം മാത്രം പറയണുള്ളൂ. പക്ഷേ ഈ ചിത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ വരുന്ന ചിത്രമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനും വലിയൊരു ചിത്രമാണ്. ഇതിൽ പറഞ്ഞത് ഇപ്പം മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നാൽ കൂടി ഇതിൽ ഇനിയും താരങ്ങൾ ഒരുപാട് വരാനുണ്ട്, ഇനിയും ഒരുപാട് ഗസ്റ്റ് റോൾ വരാനുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ അവർ അതിൻ്റെ പുറത്ത് വിടും. എന്തായാലും ഇതൊരു ആക്ഷൻ ത്രില്ലർ സംഭവമാണ്. നയൻതാരയാണ് ഇതിൽ നായികയായി വരുന്നത്. ലാലേട്ടൻ ഇതിലൊരു പട്ടാളക്കാരനായിട്ട് വരുന്നത്. മമ്മൂക്ക ഇതിലൊരു ഡോക്ടറായിട്ടാണ് വരുന്നത്. ബാക്കി ഇതിൽ ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. സസ്പെൻസ് ഒരുപാടുള്ള ചിത്രമാണ്. ഒരുപാട് സ്റ്റാർ കാസ്റ്റുള്ള ചിത്രമാണ്. സുഷിൻ ശ്യാമാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മ്യൂസിക്കും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സിനിമ എത്രത്തോളം വലുതാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന വർക്കുകളൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള സംഭവം. അതിൽ മമ്മൂക്ക ലാലേട്ടനൊക്കെ ഒത്തുചേരുമ്പോൾ പിന്നെ മഹേഷ് മഹേഷ് നാരായണൻ, നമുക്കറിയാം മാലിക്, ടേക്ക് ഓഫ് എന്ന നല്ല ചിത്രങ്ങളെടുത്ത ഒരു സംവിധായകൻ കൂടിയാണ്. എന്തായാലും ഒരിക്കലും അതൊരു മോശമാവൂല. ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെ നമുക്ക് മുമ്പിലെത്തും. വെയിറ്റ് ചെയ്യാം. ഫഹദ് ഫാസിൽ മമ്മൂക്കയുടെ വില്ലനായിട്ട് വരുന്നതൊക്കെ നമുക്ക് കാണാം. ആരൊക്കെ ഇതിൽ വില്ലനായിട്ട് വരുന്നതും കാണാം. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.